ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് ഹാർദമായ സ്വാഗതം. അപ്പൊ എല്ലാരും മിണ്ടല്ലേ മിണ്ടല്ലേ, അപ്പൊ എല്ലാരും ഹാപ്പി അല്ലേ? സോ നമ്മുടെ പുതിയൊരു അടിപൊളി വ്ളോഗാണ് ഇന്ന്. നമ്മളൊരു എന്താ ഇന്നത്തെ പരിപാടി എന്താ വാ.
ആയിക്കോട്ടെ, ഫോൺ അടിക്കണേ.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ ഇന്ന് തികച്ചും വെറൈറ്റി ആണ്. എന്താ പറഞ്ഞത്?
കിട്ടില്ല.
ഇന്ന് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ് ഗൈസ്.
യെസ്, ഇന്ന് നമ്മള് നമ്മൾ പുതിയ ഉണ്ടാക്കിയ അടുപ്പ്, ഞാൻ അടുപ്പിന്റെ ഒരു വീഡിയോ മുന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ അടുപ്പിൽ ഒരട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്ന് എടുക്കാൻ കഴിഞ്ഞില്ല.
കിട്ടില്ല.
അപ്പൊ ഇന്ന് നമ്മൾ ഒന്നുകൂടി ഉണ്ടാക്കുകയാണ്. സോ ഇന്നൊരു ചിക്കൻ ഗ്രില്ലിംഗ് വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ അടുപ്പ് ഞാൻ കാണിച്ചു തരാം. അടുപ്പിന്റെ ആദ്യത്തെ ഒരു വീഡിയോ കുറച്ച് പണി നടക്കണ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇനി. അപ്പൊ അന്ന് പണി ഫുള്ളായില്ല. അപ്പൊ ഇതാണ് ഇത്, ഇതൊന്നും നോക്കണ്ട, ഇതൊന്നും കാര്യമാക്കണ്ട. അപ്പൊ ഇതാണ് നമ്മളെ അടുപ്പ്. ആ പൊളി. സോ ഇതാണ് നമ്മളുടെ അടുപ്പ് ഗൈസ്. ഏ ഇത് അച്ഛൻ മലയിൽ റബ്ബർ അച്ഛേ റബ്ബർ വെട്ടണ ടാങ്ക് ആയിരുന്നു. അപ്പൊ ആ ടാങ്ക് ഒഴിവാക്കിയിട്ട് ഇപ്പോ ടാങ്ക് വെറുതെ കിടക്കേനി. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മളിങ്ങനെ ഒരു അടുപ്പാക്കാൻ വേണ്ടി അച്ഛൻ തീരുമാനിച്ചു, അച്ഛൻ ഉണ്ടാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ അടുപ്പ്. അപ്പൊ ഇതിലാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച ഒരു വട്ടം ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, അന്ന് ഇവരെ ആരും അറിയിച്ചില്ല. അപ്പൊ എല്ലാവരും സൗണ്ട് കൊണ്ട് കേക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ഇന്നൊന്ന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. പെട്ടെന്ന് ഉദിച്ചൊരു ഒറ്റ മൈൻഡുമായുള്ള ഒരു പ്ലാനാണ് ഇന്ന്. എല്ലാവരും കുത്തിരിനപ്പോ വെറുതെ ഗ്രില്ല് ചെയ്യാലോ എന്ന് പെട്ടെന്ന് ഒരു ഒരു ഒറ്റ മൈൻഡാണ്. അപ്പോൾ എത്രത്തോളം ശരിയാവുന്നൊന്നും എനിക്കറിയില്ല. നമുക്കെന്തായാലും തുടങ്ങാം ഗ്രില്ല് ചെയ്യാൻ. ഓക്കെ, അപ്പൊ തുടങ്ങിയല്ലേ? അപ്പൊ നമ്മളെ സംഭവങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. സോ ഇനിയിപ്പോ ആൾക്കാരോട് എത്തിയാൽ മതി. അപ്പൊ നമുക്ക് പരിപാടികളിലോട്ടൊക്കെ കടക്കാം.
കേറിപ്പോ.
വേം വരി വേം വരി തുടങ്ങാം. അപ്പൊ ആദ്യത്തെ പരിപാടികൾ എന്താണമ്മ? ആദ്യത്തെ പരിപാടികൾ മസാല ഉണ്ടാക്കലാണ്.
മസാല മസാല
ഇറച്ചിക്കുള്ള മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ ഇതെന്താ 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 മല്ലിച്ചപ്പ്, ഇഞ്ചി,
മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില, ഇഞ്ചി.
പുതിന, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ അതൊക്കെ പാടെ കൂട്ടി ചേർത്ത് അരിഞ്ഞ് ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇറച്ചിക്കുള്ള മസാല ഉണ്ടാക്കാം.
ചായ ഉണ്ടാക്കി.
അപ്പൊ ഇന്ന് മൻതാടന്റെ സ്പോൺസർഷിപ്പ്, അപ്പൊ ഈ പരിപാടിക്ക് മൻതാടൻ സ്പോൺസർ ചെയ്ത കുറച്ച് സംഭവങ്ങളുണ്ട്, അതൊന്ന് കാണിച്ചാൽ എല്ലാവർക്കും വരും. ഈ പരിപാടിക്ക് മൻതാടൻ സ്പോൺസർ ചെയ്ത കുറച്ച് സംഭവങ്ങൾ. ഫസ്റ്റ് വൺ വത്തക്ക. കുറച്ച് ഫ്രൂട്ട്സും ഐസ്ക്രീമും ഒക്കെയാണ് മൻതാടൻ സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
വത്തക്ക അച്ഛമാമന്റെ കേട്ടോ.
വത്തക്ക അച്ചമാമന്റെ സോറി വത്തക്ക അച്ചമാമന്റേതാണ് ഗൈസ്. മൻതാടന്റെ അച്ഛൻ്റെത്, അച്ചമാമന്റേതാണ് വത്തക്ക. വത്തക്ക സ്പോൺസേഡ് ബൈ അച്ചമാമൻ. Then പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ആണുള്ളത് മൻതാടന്റെ വക.
ഇതെന്തുണ്ടാക്കാനാ?
ആപ്പിള്, പിന്നെ മുന്തിരി, മുന്തിരി ആപ്പിള്, ആ കറുത്ത മുന്തിരി, പച്ച മുന്തിരി, അങ്ങനത്തെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ സ്പോൺസർ ചെയ്തത് മൻതാടനാണ്. അപ്പൊ മൻതാടന്റെ ഒരു സ്പെഷ്യൽ thanks.
ഓക്കെ, അപ്പൊ നമ്മൾ ബാക്കി പരിപാടിയില്ല. അപ്പൊ നമ്മൾ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാണ്, ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. അപ്പൊ നമ്മള് ഗ്രേവി ഉണ്ടാക്കിയില്ലേ? ഗ്രേവി ഉണ്ടാക്കി ഉണ്ടാക്കി ഫുള്ളായില്ലല്ലോ. ഗ്രേവി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാണ്, മസാല ആ മസാല ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാണ്.
മസാല ഉണ്ടാക്കണുള്ളൂ.
അപ്പൊ അവിടെ അത് നടക്കട്ടെ. അപ്പൊ നമുക്ക് ആ നേരം കൊണ്ട് ഇവിടെ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാം. പുറത്ത് അച്ഛൻ ചിക്കനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആക്കിക്കൊണ്ട് നിൽക്കണം, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അടുത്ത പരിപാടിയിലോട്ട് കടക്കാം.
ചെയ്യും.
അങ്ങനെ നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഗ്രേവി സാധനങ്ങളൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതടുത്ത് ചിക്കൻ്റെ നമുക്ക് അവിടെ ചെയ്യാം. അതിന്റെ മുന്നേ നമുക്ക് ഫ്രൂട്ട് സാലഡിന്റെ ഒന്ന് പോയേക്കാൻ വരും. ഫ്രൂട്ട് സാലഡ് നമ്മുടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ വട്ടം വന്നതാണ്, അത് റെഡി ആയില്ല, അതുകൊണ്ട് ഒന്നുകൂടി ഫ്രൂട്ട് സാലഡിന്റെ നമ്മളെ പവി മണ്ടാറിനും കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആപ്പിളുണ്ട്,
ആപ്പിൾ ഉണ്ട്, മുന്തിരി ഉണ്ട്, ആ രണ്ട് തരം മുന്തിരി, പച്ചമുന്തിരി കറുത്ത മുന്തിരി ഉണ്ട്, പിന്നെ ഉറുമാമ്പഴം ഉണ്ട്, അങ്ങനെ എല്ലാ അങ്ങനെ വത്തക്ക ഉണ്ട്.
ഉണ്ട്,
അതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നത്. അപ്പോ പവി മണ്ടാറിന് അരിയാണ്. കൊച്ചാപ്പുണ്ട് അവിടെ ഉണ്ട്. കൊച്ചാ
ഹായ് പറ, ഹായ്.
കൊച്ചാപ്പ അവിടെ ഉണ്ട്.
ഹായ് ബത്തക്ക.
പിന്നെ സുൻ ചേച്ചി ഇവിടെ ഉണ്ട്. സുൻ ചേച്ചിക്ക് ഹായ്. പിന്നെ മക്കളൊക്കെ അവിടെ കളിക്കുകയാണ്. അപ്പൊ ഫ്രൂട്ട് സാലഡിന്റെ പണിയിലാണ് അവിടെ. നമുക്ക് അടുത്ത ചിക്കൻ്റെ അടുത്തോട്ട് പോയേക്കാം. ചിക്കൻ അവിടെ അച്ഛൻ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചിക്കൻ റെഡിയാക്കാം. ചിക്കൻ്റെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് ചിക്കൻ രാത്രിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. കാണുണ്ടയിൽ രാത്രിയാണ് നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നത്, ഗ്രില്ലടിക്കുന്നത്. അപ്പൊ ഈ അടുപ്പ് ഉണ്ടാക്കിയത് അച്ഛനാണ്. അച്ഛനാണ് ഇതിന്റെ ശില്പി. അതുപോലെ എന്നെ പറയാതെ ഒരാട്ടോ ഓല് ഉണ്ടാക്കി, ഓല് കഴിച്ച് കഴിച്ചാൽ കഴിച്ച് ഞാനും കഴിച്ചിന്. പക്ഷെ ഓല് ഉണ്ടാക്കണ എന്നോട് പറയാതെ ഒരട്ടം ഉണ്ടാക്കി. അപ്പൊ അത് രണ്ടാമത്തെ വട്ടമാണ് ഉണ്ടാക്കണത്. അപ്പോ നമുക്കിനി ചിക്കൻ ഉണ്ടാക്കണ പരിപാടിയിലോട്ട് കിടക്കാം. തുടങ്ങിക്കോളി. ഞാൻ ഇവിടെ ഞാൻ ഇത് പറഞ്ഞത് നിങ്ങൾ തുടങ്ങിക്കോളി.
എനിക്കിന്റെ വെളിച്ചത്തിൽ ഒരു
എവിടെ? ആ, ഓളല്ലേ മറ്റോള്. ആ സ്പൈഡർ. ആ കൊന്ന്.
പണ്ട് നമ്മൾ എപ്പോഴും അത് എന്നുണ്ടാക്കി, നമ്മൾ ഇതേമാതിരി ഉണ്ടാക്കിയില്ല ഒരട്ടം
ഇത്
bucket chicken
bucket chicken
chicken
പൊളി പൊളി.
കൊറോ
ഏതാ കൊറോണ ടൈമില്.
പണിതാ മതി. ഇത് ലേശം പെയിന്റ് ആക്കി അടിച്ചാൽ
കൊറോണ ടൈമില്.
മൂന്ന് ഫുൾ ചിക്കൻ ബക്കറ്റിലിട്ട്
യെസ്,
മതി, ഫുള്ള് സെറ്റായി.
കത്തിച്ചു. ആ പൊളി.
ആ പൊളി. മൂന്ന് ബക്ക ചിക്കൻ ഞങ്ങള് കൊറോണ ടൈമിൽ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് അന്ന് അന്ന് ഇതേമാതിരി ഒന്നല്ല.
തീർക്കാൻ പറ്റ
അന്ന് ഇങ്ങനെ എന്തിനാ അന്ന് ഇനി ബക്കറ്റിൽ വെച്ചിട്ടില്ല, ബക്കറ്റിനുള്ളിൽ മൂന്നെണ്ണം വെച്ചിട്ട്
പണ്ട്
അത് അന്നാ കുടുങ്ങിയ സ്ഥല
മൂന്ന് ചിക്കൻ, മൂന്ന് പേർക്കാർക്ക് മൂന്ന് ചിക്കൻ ഉണ്ടാക്കിയിട്ട് തിന്നാൻ പറ്റ
വലിയ
ആർക്കും
പാട്.
ഓരോ വീട്ടുകാർക്കും ഓരോ കോഴി, അങ്ങനെയാണ് അളവ് പറഞ്ഞത്.
എനിക്ക്
അമ്മായിയൊക്കെ എങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട്.
അല്ല, അമ്മായിക്കായി വെളുത്തുന്നിട്ട് അമ്മായിക്ക് ഈ
അത് വേറെ ഭയങ്കര പരാതിയായി പോയില്ലേ?
എത്ര തിന്നു?
പക്ഷെ എന്റെ ബക്കറ്റ് അങ്ങനെ ചീത്തയത്.
പിന്നെ സക്സസ് ആയി നമ്മൾ അവിടുന്ന് എന്തോ.
ബക്കറ്റ് ചെയ്തേ.
ആലുമിനിയം ബക്കറ്റ്.
ആ
അത് ഒഴിവാക്കാൻ വേണ്ടി ഇട്ടേക്കല്ലേ കേടുന്ന്.
അതിനെ ആ അല്ല, അതിന്റെ താഴെ ഇങ്ങനെ വെച്ചിട്ടായിരുന്നു അല്ലേ? അങ്ങനെയല്ലേ ഉണ്ടാക്കി നമ്മള്.
പക്ഷേ ആ ഒഴിവാക്കി പുറത്താർ കത്തിച്ച് കുറെ ഉള്ളു ചൂടാക്കി.
പക്ഷെ രസമായിരുന്നു. പക്ഷെ ഇത് നമ്മൾ റെഡിയാവും, റെഡി ആവിക്കില്ല അച്ഛാ.
ചിലത് റെഡിയാവും, ചിലത് ചിലത് വിചാരിക്കേ.
ഇത് റെഡി അല്ലേ? റെഡി ആവുമെന്ന് വിചാരിക്കണേ.
ചിലത് റെഡിയാവും, ചിലത് റെഡി. എന്റെ റെഡി ആയില്ല.
അപ്പൊ നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, ആവിയൊക്കെ പാറുന്നുണ്ട്.
അത്ര മതി. ഇനി ഇനി മറിച്ചിട്ട് മതി മതി.
ഇതിപ്പോ ഞാൻ മാത്രം ഇങ്ങനെ തൊള്ളറക്കണം, ഇവിടെ ആരും പറ്റില്ല.
മണേട്ട എന്തേലും പറഞ്ഞാണേ.
എന്താ പറഞ്ഞേ?
അതെ
നിങ്ങൾക്ക് നിങ്ങള് നിങ്ങളൊരു എക്സ്പീരിയൻസ് പറയും ഇത് ഉണ്ടാക്കണേന്.
ഒരു എക്സ്പീരിയൻസും ഇല്ല. ഞാൻ അത് ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ഐഡിയക്ക് ചെയ്യാണ്.
അതെ,
എന്താവും എന്തോ.
പെണ്ണുങ്ങളൊക്കെ ഇവിടെ നോക്കിക്കാണ്.
മതി, അങ്ങനെ പറഞ്ഞല്ലോ. എല്ലാവർക്കും പറയാൻ അവസരം കൊടുക്കി.
എന്നാ മഞ്ചാട്ട പറ, എന്താ
എന്താ പറയാ
ചിക്കൻ പൊളിയാണ്, അല്ലാണ്ട് വേറെന്താ പറയാ?
അപ്പൊ ഞങ്ങള് യാദൃശികമായിട്ട് ഒറ്റ മൈൻഡിലൊരു ചെയ്ത പരിപാടിയാണ് കേട്ടോ.
ഒറ്റ മൈൻഡ് ഉണ്ടാക്കിയാരാ?
ഏത് മൂട്?
ആ ഏത് മൂഡ്? ഒറ്റ മൈൻഡ് ആരുണ്ടാക്കി?
പൊളിമൂട്. ഞാൻ
അതാ നമ്മളെ ക്യാമറാമാനോടാണ് ഒറ്റ മൈൻഡ് ഉണ്ടാക്കിയത് മൂഡ്.
നിന്നെ കാണിക്കണ്ട. ആ ഞാൻ വന്നേരം ഞാൻ ഒറ്റ വിളി അതിന് തല്ല് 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 ഞാൻ തല്ല് തല്ലെടുക്കട്ടെ.
അപ്പൊ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പൊ അടുത്തതായിട്ട് നമുക്കൊന്ന് കടയിൽ പോയി വരാം. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. വല്യുള്ളിയും തക്കാളിയും. അവിടെ അടുത്തുള്ളൊരു താഴത്തുള്ളൊരു കട ഉണ്ട്, അപ്പൊ അവിടെ ഒന്ന് പോയി വരാം.
അപ്പൊ നാഴി കുറച്ചും കൂടി ഇട്ടായിരുന്നു അവളോട്. അപ്പൊ ഇട്ടപ്പോ എന്നോട് പറഞ്ഞേ, ഞാൻ കുറച്ചും കൂടി ഇട്ടിട്ടാ പറഞ്ഞേ. ആയിക്കോട്ടെ പറഞ്ഞേ. പിന്നെ ഞാന് ചോറ് ഊറ്റാതെ പോവാൻ നേരത്തെ, അപ്പൊ ഊറ്റാൻ നേരല്ല, അപ്പൊ തടക്കെത്തിട്ട് പോയിട്ടോ.
പാത്രം എടുത്താണ്, കാസറോൾ എടുത്താണ്.
അത് വന്ന് ചോറെടുത്തപ്പോ ചെമ്പ് നിറഞ്ഞ് ചോറുണ്ട്, പായസം പോലെ ചോറ്
ആ വ്യക്തിയാണത്.
ആരാ വെച്ച്?
കലത്തിൽ കിട്ടി.
ഓരോ മൂന്നാൾക്കാരാണ് ഓലോടല്ലേ, മൂന്ന് ഓരോരുത്തർക്കും ഓരോ നാഴിയാണ് ഓളിട്ടത്.
ആ അത്
സാധാരണ ചെയ്യലില്ലേ?
ഓരോരുത്തർക്കും ഓരോ നാഴി അരി ഇട്ടീനി, താഴത്ത് മൂന്ന് നാഴി അരി.
ഇന്ന് കൊറേ പണിയെടുത്തിട്ടോ.
കുറച്ച് കരിഞ്ഞീന് കഴിച്ചു.
കുറച്ച് കരിഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, റെഡി ആയിട്ടുണ്ട്.
പക്ഷെ നമ്മള് നന്നാ നമ്മുടെ ആദ്യത്തെ അറ്റംപ്റ്റ് ആണ്. ഇനി നമ്മൾ ഈ അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്ത കൂടുതൽ കൂടും.
അതെ അതെ ആ അതെ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പെണ്ണുങ്ങളിങ്ങനെ കുളിച്ച തെറി പെറിയണേ, ഇത് ഇങ്ങനെ
ഇതാ
കാണിച്ചു കൊടുക്ക്.
സൂപ്പർ.
ഇയാൾ പറഞ്ഞ ദൈവം ഓരോരുത്തരെ നിന്നോട് ചോദിക്കുക, അയാള് പോയാൽ ശരി.
മാറി മാറിക്കട. അങ്ങനെ നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. അപ്പോ ചിക്കന്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഇടാനുണ്ട്. കുറച്ച് അതായത് ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്, അടുത്ത സെറ്റ് ഇട്ടോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഫ്രൂട്ട് സാലഡിന്റെ എന്തായി?
ഫ്രൂട്ട് സാലഡ് ഫ്രിഡ്ജിലാ.
ഫ്രൂട്ട് സാലഡ് റെഡി ആക്കി അരിനൊക്കെ വെച്ച് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അതിനി മിക്സ് ആക്കിയാൽ മതി അല്ലേ? മിക്സ് ആക്കിയാൽ മതി. അപ്പൊ ഫ്രൂട്ട് സാലഡ് റെഡി. പിന്നെ നമ്മള് കഴിക്കാനായിട്ട് നമ്മൾ പൊറോട്ടയാണ് എടുക്കുന്നത്. പൊറോട്ട വാങ്ങിയിട്ടുണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട്.
നീനുട്ടി കേച്ചു പോയിട്ടാ
അതൊക്കെയാണ് നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്നത്. അങ്ങനെ എന്തായാലും നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി പരിപാടികളോട് നടക്കാം. ഇനി ഇവിടെ ഇതെന്താ ഉണ്ടാക്കണേ?
താഴ്ത്തി അതിന് വാതിൽ എങ്ങനെ അത് ഉള്ളിലാ.
എന്താ ഉണ്ടാക്കണേ? എന്താ പറഞ്ഞോടിക്കേ എന്താ ഉണ്ടാക്കണ പറഞ്ഞോടിക്കേ.
എവിടെയാ അരക്കരമറി? ഏ ഇതോ, ഇത് ഗ്രേവി
എന്താ ഉണ്ടാക്കണേ?
ഇരിക്കണോക്കിയ
എന്തിനുള്ള ഗ്രേവി?
പൊറോട്ടയ്ക്ക്.
ആ എടുക്കണോ ഇരിക്കണോക്കിയ.
മേ അയ്യോ സോറി, എടുക്കല്ലേ.
ഇരുത്തൊക്കെ ഞാൻ എങ്ങനെയായിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഞാൻ ഇടും എന്തായാലും. അപ്പൊ എന്താണ് ഗ്രേവിയാണ് ഇടുന്നത്. അല്ല, ഗ്രേവിക്കുള്ള സവാളയാണ് സവാളയാണ് അരിയണത്.
അപ്പിടുന്ന സാധനം
മുന്നിൽ കൂടെ നടക്കല്ലേ ശബ, അവിടെ ഇരുന്ന
ആരെ പോയിനോ?
എന്താ എന്റെ പ്രശ്നം?
അമ്മ കൊണ്ടോയോ അതിനെ?
എന്താ പോട്ടി? എന്ത് പോട്ടി എന്തിനാ?
അപ്പിടാൻ.
ഓ
അപ്പിട ഇതൊക്കെ യൂട്യൂബ് ഇട്ടിട്ട് കൈ.
ഇതാ മസാല.
ഹായ്, നല്ല മണം വരുന്നില്ലേ?
ഓടക്കയം
ആ ഗ്രേവി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഓടക്കയോ മാത്രല്ല വാഴയൂരാൻ.
ഹായ് വാ.
വാഴയൂരുണ്ടോ?
Hi, gravy sponsored by Odakkayam Neethu and Vazhiyur Disha. രണ്ടാരും ഓടവാഴ ഓടവാഴ ആൾക്കാരാണ് ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നല്ല പൊറോട്ടയ്ക്കുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ നീനുട്ടിക്ക് എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
എന്ത് ചെയ്യാൻ,
നീനുട്ടിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
We are starving. വിശക്കുണ്ടോ? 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 വിശക്കണമൊന്നുമില്ലല്ലോ. ഇല്ലല്ല.
കേട്ടോ, ഇത് അത് തുറക്കടാ.
കരിഞ്ഞോ? ഏതാ
ഇത് ഈ പീസ് ശരിക്കും കാണിക്ക്.
ഏത് പീസ്? വാവ്, ഇതെന്ത് ഇതെന്താ കാണിക്കാൻ മാത്രം? അതാ അതാ നന്നായതുള്ളൂ കൂട്ടത്തില്
കാണിക്കല്ലേ കാണിക്കല്ലേ കാണിക്കല്ലേ, കരിയാണ്.
കരിഞ്ഞതല്ലേ. അപ്പൊ രണ്ടാമത്തെ സെറ്റ് അത്യ അത്യ അടിപൊളിയായിട്ട് കരിഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ ഫുള്ള് കരിഞ്ഞില്ല, കുറച്ചൊക്കെ. അപ്പൊ ഇത്രയും നല്ലൊരു അടുപ്പ് ഇവിടെ ഇല്ലെങ്കിൽ നമുക്കിത് ചെയ്യാൻ കഴിയില്ല. അടുപ്പ് നമ്മൾ അകത്തുള്ള അടുപ്പത്ത് വെച്ചൊന്നും ഇത് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇത്രയും നല്ലൊരു അടുപ്പുണ്ടാക്കിയ അച്ഛനൊരു thanks.
ഇനി നമ്മൾ ഇതിൽ പല പല വെറൈറ്റി ഐറ്റംസ് പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും.
കൊള്ളാം കൊള്ളാം, മതി. ഇനി ഇതിൽ നമ്മൾ വെറൈറ്റി എന്തൊക്കെയാണ് വരാൻ പോകുന്നത്?
വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് പ്രിപ്പയർ ചെയ്യും. നമ്മൾ മടി ചിക്കൻ ചെയ്യും,
യെസ്
ഫോയിൽ ചിക്കൻ ചെയ്യും, അങ്ങനെ എല്ലാ ചിക്കനും ചെയ്യും.
യെസ് ഒക്കെ ചെയ്യും. ഇനി അപ്പൊ അതിന്റെ വീഡിയോസൊക്കെ അടിപൊളി വീഡിയോസൊക്കെ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവരും സ്റ്റേ ട്യൂൺ. ഇനി ബാക്കി പരിപാടിയുള്ളൂ.
കുട്ടിയാ ബേബി ബേബി നീ what are you? കാച്ചനോ
ice cream ഒന്നുണ്ട്, ഒരു ഐസ്ക്രീം മതിയായിരുന്നു.
അപ്പൊ അടുത്ത പരിപാടി ഇല വെട്ടലാണ്. ഇല വെട്ടിയിട്ട് നമ്മളെല്ലാരും കൂടി ഒരു ഇലയിൽ ഇട്ടിട്ടാണ് കഴിക്കുന്നത്. വാവ്, പക്ഷെ ഇലയൊക്കെ കണ്ടാൽ പട്ടി വെള്ളം കുടിക്കൂല.
അത് കഴിയണം.
റോഡുമെന്ന് പൊടി വാറിയിട്ടേ ആ ഇല മൊത്തം പൊടിയാണ്. പക്ഷെ അത് കഴുകി റെഡിയാക്കാം നമുക്ക്.
മക്കൾക്ക് കൂടി കൊടുക്കാം.
അങ്ങോട്ട് കൊണ്ടുവരി.
ഞാനേ ഞാൻ പൊന്നമ്പള്ളിന്റെ ഓപ്പോസിറ്റ് കേട്ടോ, ഞാൻ പൊന്നമ്പള്ളിന്റെ ഓപ്പോസിറ്റ്.
അങ്ങനെ നമ്മളിത് ഈ ഒരു ഇല ഇട്ടിട്ട് ഇതെന്നാണ് എല്ലാവരും കൂടി കഴിക്കുന്നത്. ഇല ഛെ, ഇല ആളാണ് ഇല ഇട്ടിട്ട് എല്ലാരും കൂടി ഒത്തൊരുമിച്ച് ഇതെന്നാണ് കഴിക്കുന്നത്.
ഇങ്ങനെ നിരന്നിരിക്കാന്ന് വയ്യുന്നുണ്ടോ?
ഓരോരുത്തർക്ക് അങ്ങനെ ഇങ്ങനെ വെക്കണം. എത്ര ആളുടെ എണ്ണം എടുക്ക്?
ഇവിടെ ഇരിക്കുന്നത് അമ്മായിയും കൊച്ചേട്ടനും അച്ഛനും അവിടെ മൂന്നാളവിടെ പോയില്ലേ? മിക്കവാറും ഒന്ന് കയ്യും തോന്നുന്നു. സ്ഥലം
ഇത് മിക്കവാറും അവസാനം തിന്നു തുടങ്ങുമ്പോ അടിയാവുന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇത് അവനവന്റെ പൊറാട്ട അവനവനെ പിടിച്ചു വെക്കട്ടോ. ഏ വളരെ പവിയൊക്കെ രണ്ടാൾക്കുള്ളതിനൊക്കെ ഇരിക്കുന്നു പവി. രണ്ട് ഒറ്റ ഒന്നിട്ട് ഒറ്റ ഒന്നൊരാൾക്ക്
കരിഞ്ഞ പീസ് ആയിക്കോട്ടെ, അത് നല്ല പീസ്.
കരിഞ്ഞ ദിവസം നല്ല എടുത്തോളി, നല്ല എടുത്തോളി. അപ്പൊ തുടങ്ങുക. എല്ലാരും ഇരിക്കും, എല്ലാരും ഇരിക്കി.
ഞാൻ കാലത്താ
എങ്ങനെയുണ്ട്? രസമുണ്ടോ? രസല്ലേ രസല്ലേ? എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കി. Super super. എന്താണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്? ഇറച്ചിയാവൂലേ?
എല്ലാം.
ഇതാണ് അച്ഛണ്ടാക്കിയ ഇറച്ചിയാണ് സംഭവം നേക്കായത് കേട്ടോ. ഇറച്ചി നേക്കാന്. അപ്പൊ ആ അടുപ്പ് ആ അടുപ്പില്ലെങ്കിൽ നമുക്ക് ഇറച്ചി ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ അച്ഛന് ഒരു thanks.
അത് മാത്രല്ല, mixing, masala mixing പൊളി.
Masala mixing, fruit salad ഒക്കെ നേക്കാണ്. അപ്പൊ മസാല നമ്മളെ ഒക്കെ. പിന്നെ നമ്മളെ ഗ്രേവി, പൊറാട്ടയ്ക്കുള്ള ഗ്രേവി സ്പോൺസർ ചെയ്തത് മേമയാണ്. അപ്പൊ ഗ്രേവി നൈസ് ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് സംഭവം? രസമുണ്ടോ മോൾ?
അൽഫാമിന്റെ ടേസ്റ്റ് വരില്ലേ?
സൂ രസമുണ്ടോ?
ലേശം കരിഞ്ഞതാ, വേറെ
അച്ഛമ്മ രസമുണ്ടോ? അങ്ങനെ തിന്നില്ലല്ലോ. അടിപൊളി.
കുഴപ്പമില്ല. ഒരു
അപ്പൊ ഇനി അടുത്ത പ്ലാൻ എന്താണ് മൻ?
ഒരുപാടുണ്ടാക്കണം.
എങ്ങനെ?
ഇത് നമ്മൾ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഇങ്ങനെ നമ്മുടെ ഒരു കുടുംബ സംഗമം വെക്കുന്നതായിരിക്കും.
യെസ്.
ആദ്യം ഇതിന്റെ ബില്ലൊന്ന് കണക്കാക്കണം കേട്ടോ.
അപ്പൊ നമ്മളെ ഇറച്ചി സംഭവം നൈസായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഒറ്റ മൈൻഡിൽ തോന്നിയ സംഭവമാണ്, പക്ഷെ എത്ര അടിപൊളിയെന്ന് വിചാരിച്ചില്ല.
ഏത് മൂഡ്?
ഏത് മൂഡ്, ഏത് വൈബ്, അംബാനി വൈബ്.
ചെക്കൻ
അങ്ങനെ ഏകദേശം നമ്മളെ മത്സരം ഇവിടെ തീരാനായിട്ടുണ്ട്. അപ്പൊ ഓരോന്നിന്റെ ഒക്കെ കോലങ്ങൾ കണ്ടോളി.
അപ്ലോഡ് ചെയ്തല്ലോ,
ഓരോന്നൊക്കെ ഇതാ പടിയായിട്ടുണ്ട്. ഭവിയൊക്കെ നോക്കി, ഭവിയൊക്കെ ഇതാ ശയനപ്രദക്ഷിണം തുടങ്ങി.
ഓളെ അപ്ലോഡ് ചെയ്തല്ലോ എങ്ങനെ പോയാലും.
ഭവി ഇതാ ഒന്ന് നേരത്തെ ഔട്ടായ ആളിതാ. കളീന്റെ തുടക്കത്തെ ഫസ്റ്റ് യൂണിറ്റ് ഔട്ടായി, പിന്നെ സെക്കൻഡ് കേശവൻ പോയി. അങ്ങനെ ഓരോന്നിതാ
കഴിഞ്ഞ കൊല്ലം അതിന്റെ മുൻപല്ല പ്രശ്നം നടക്കണമല്ലോ.
മൻതാട വിട്ട്, മൻതാട വമ്പം കളിയിലാണ് കൈസ്.
മൂന്ന് പീസ്.
മൻതാടൻ, മേമ, അച്ഛൻ, അമ്മ, അച്ഛമ്മ, സുഞ്ചേച്ചി, മുൾട്ടേച്ചി, ഇതാ ഇവിടെതാ വി ഐ പികൾക്ക് പിന്നെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്.
ഞങ്ങൾ രാജ്യസഭ രാജ്യസഭ ടീമാണ്.
അച്ഛമ്മയാണ്. അച്ഛമ്മ എങ്ങനെയുണ്ട് ഭക്ഷണം? രസമുണ്ടോ? എങ്ങനെയുണ്ട് അച്ഛമ്മ? രസല്ലേ? അടിപൊളി. അച്ഛമ്മ എങ്ങനെയുണ്ട്?
അടുത്ത ആഴ്ച വീണ്ടും കാണാം.
അതെ,
വെറൈറ്റി ഐറ്റം.
അടുത്ത പതിനഞ്ച് ദിവസത്തിനുള്ളിൽ, അടുത്ത ഞായറാഴ്ച അല്ല പിറ്റത്തെ ഞായറാഴ്ച വേൾഡ് ടേബിൾ സന്ധിക്കും.
ആ ആ അതെ, നമ്മൾ അടുത്ത ഇതേമാതിരി വേറൊന്ന് സെറ്റാക്കണം.
എഴുപത് ശതമാനം പേർക്കും മലപ്പുറം ജില്ലയിലെ കേരളത്തിൽ
എത്തവി എന്താ എന്താ അപ്പൊ ഞാൻ ഇത് കടിച്ചാണ് കുത്തിരല്ലേ. അപ്പൊ അതിന് ഇഷ്ടപ്പെടുന്ന ആ കുട്ടി കണ്ടോളൂ, അവൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടോളൂ. ഒക്കെ ചെരിഞ്ഞിട്ടോ, അച്ഛൻ ചെരിഞ്ഞ്, മേമ ചെരിഞ്ഞ്, പവിതാ പവിനെ മറിച്ചിടാനായി ഇനി മൻതാടൻ ചെരിഞ്ഞ്, അമ്മ ചെരിഞ്ഞ്, സുഞ്ചേച്ചി തപ്പ കൊയിഞ്ഞാടും.
പവി ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ്. പവിയില്ല ഒരു ഭാഗം.
അച്ഛമ്മായി പിന്നെ അച്ഛമ്മായി പിന്നെ നിക്ക ചാരിക്ക. അച്ഛമ്മായി പിന്നെ ഫുള്ള് അതാണ് സ്റ്റാമിന കൂടുതൽ അച്ഛമ്മായിക്ക്.
വടിയ വടിയ എനിക്ക് പവിന്റെ പവിന്റെ ഒരു ഭാഗം ഇതായി വെന്ത് കഴിഞ്ഞ് ഇനി അടുത്ത ഭാഗം ഇപ്പൊ മറിച്ചിടും. അത് അതേ വേറെ എടുക്ക എടുക്ക്.
അപ്പൊ എല്ലാരും ഹാപ്പി ആയില്ലേ? എല്ലാരും ഹാപ്പി ആയില്ലേ? ഏ എല്ലാരും ഹാപ്പി ആയില്ലേ? ഏ അച്ഛമ്മ, ആ അച്ഛമ്മക്ക് അതാ നിറഞ്ഞു തുളുമ്പണ.
ആ എന്റെ കഴിഞ്ഞു.
അങ്ങനെ ഗായ്സ് നമ്മുടെ ഇന്നത്തെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ എന്തേ
ഒന്നുകൂടെ വേറെ മാറ്റിയെടുക്ക് മാറ്റിയെടുക്ക്. ഞാൻ ചാടിയെന്നു.
ആ കുഴപ്പമില്ല. അപ്പോ നമ്മുടെ ഇന്നത്തെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ എല്ലാവരും സൈഡായിട്ടുണ്ട്. ഇനി നമ്മളൊരു സിനിമ കാണാൻ പോവുകയാണ്. ഒരു പടം, ഏതാ കാണാൻ പോകുന്ന പടം?
രേഖാചിത്രം.
രേഖാചിത്രം. ആസിഫ് അലി അഭിനയിച്ച നല്ലൊരു അടിപൊളി സിനിമ രേഖാചിത്രം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ എല്ലാവരും അതിന്റെ പരിപാടിയിലാണ് ഇനി. ഓക്കെ, അപ്പൊ എല്ലാവരും ഉറങ്ങി, കുറെ എണ്ണൊക്കെ ഉറങ്ങി, കുട്ടികളൊക്കെ ഉറങ്ങാൻ പോയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇനിയിപ്പോ സിനിമ കാണാനുള്ള ഒരു മൂഡിലാണ്. സോ അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് തൽക്കാലത്തിനോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും ബായ്. ഒരു ബായ് പറഞ്ഞാളി. Bye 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 bye. ഒരു ബായ് പറഞ്ഞാളി അമ്മ. ബായ്.